ട്രിപ്പിൾ ഓം ശാന്തി. ബാബ പറഞ്ഞിട്ടുള്ള ഒരു പോയിന്റാണ് വേറിട്ടതും സഹയോഗിയും. വേറിട്ടിരിക്കുകയാണ് സഹയോഗിയാവുന്നു. ആരോടൊക്കെ? നമ്മുടെ ചുറ്റിലും ഓരോരുത്തരും ഓരോ വ്യക്തികളാണ്. ഞാൻ വേറിട്ടിരിക്കണം, എന്നാൽ ഞാൻ സഹയോഗം കൊടുക്കണം. ഇനി വേറെ ഓരോ വ്യക്തികളും പല വ്യക്തികളും പല രീതിയിലായിരിക്കും, പലരുടെ പാർട്ടും പല രീതിയിലായിരിക്കും. ഒന്നേ ഒന്നിൽ വരുന്നവരുടെ പാർട്ട് ഒരു രീതിയിലായിരിക്കും, അവസാനത്തിൽ 33 കോടിയുടെ അവസാനത്തിൽ വരുന്നവരുടെ പാർട്ടും പല രീതിയിലായിരിക്കും. അപ്പൊ ഇവർക്കൊക്കെ ചെയ്യാവുന്ന കേസാണ് വേറിട്ടിരിക്കുകയും ചെയ്യും, സഹയോഗം കൊടുക്കുകയും ചെയ്യും. എന്തിൻ്റെ അനുസരിച്ച് ആധാരത്തിലാണ്, പാർട്ട് അനുസരിച്ചാണ്. ആദ്യം നമ്മൾ വേറിട്ടിരുത്തേണ്ടത് ആത്മാവിനാണ്, ഈ ശരീരത്തിൽ നിന്ന്. ഇതാണ് ഏറ്റവും വലിയ പരീക്ഷണം. ഇത് പരീക്ഷിച്ചുകൊണ്ടേയിരിക്കണം. ഞാൻ ഈ ശരീരത്തിൽ നിന്ന് വേറിട്ടതാണ്, എന്നാൽ ഈ ശരീരത്തിന് സഹയോഗം കൊടുക്കും. ശരീരത്തിൽ നിന്ന് വേറിട്ടിരിക്കുകയാണ് ആത്മാവ്. വേറിടാനുള്ള പ്രാക്ടീസാണല്ലോ. സിമ്പിളായിട്ട് സഹയോഗം കൊടുക്കണം, ശരീരത്തിന് സഹയോഗം കൊടുക്കണം. വേണ്ട രീതിയിലുള്ള ഓക്സിജൻ കൊടുക്കണം, വേണ്ട രീതിയിലുള്ള മിനറൽസ് കൊടുക്കണം, വേണ്ട രീതിയിലുള്ള വിറ്റാമിൻസ് കൊടുക്കണം. എന്നാൽ ശരീരത്തിൽ നിന്ന് വേറിട്ടിരിക്കണം. ഇത് പ്രാക്ടീസ് ചെയ്താൽ, കാരണം ഇത് നമുക്ക് കുറച്ചും കൂടി സിമ്പിളായിട്ട് പ്രാക്ടീസ് ചെയ്യാലോ. ലവനുമായിട്ടുള്ള കളി കുറച്ചും കൂടെ സിമ്പിളായിട്ട് പ്രാക്ടീസ് ചെയ്യാം. നേരെ മറിച്ച് പുറമുള്ളവരുടെ ഡ്രാമ പാർട്ട് അത് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇവനുമായിട്ട് നമ്മുടെ രാജ്യം എന്താണ്? ശരീരമാണ്. ആത്മാവിൻ്റെ രാജ്യം ശരീരമാണ്. ഇതിൽ നിങ്ങൾ ഭരിച്ച് കാണിക്കുന്ന ഭാഗമായിരിക്കും, ഇതിൽ നിങ്ങൾ വിജയിച്ച് കാണിക്കൂ. ഇതാണ് ശരിക്കും വേണ്ടത്. ആത്മാവിന് കിട്ടിയ രാജ്യത്തിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഇപ്പൊ നല്ല കടുത്ത വെയിൽ, തണലത്തേക്ക് മാറിക്കോളും. ശരീരത്തിന് സഹയോഗമായി, ആത്മാവിനും സഹയോഗമായി. ഒരു വേറിടൽ അവിടെ നടന്നു. കാരണം വെയിലിന്ന് വേറിട്ട്. പക്ഷെ വെയിൽ നമുക്ക് ഒട്ടും നിൽക്കാൻ പറ്റില്ല. തണല് ഒന്നുകിലും നമ്മൾ ഉൽപ്പാദിപ്പിക്കണം, കൊട, അതല്ലെങ്കിൽ തണൽ ഉൽപ്പാദിപ്പിച്ച് കിടക്കുന്ന സ്ഥലങ്ങൾ, വല്ല മരത്തിൻ്റെ ചുവടോ അല്ലെങ്കിൽ ഏതെങ്കിലും കെട്ടിടത്തിൻ്റെ താഴെയോ അല്ലെങ്കിൽ എയർ കണ്ടീഷൻ ചെയ്ത റൂമിലോ എങ്ങനെയായാലും മതി, മാറിയിരുന്നോളൂ. എന്നാ വേറിട്ടിരുന്നില്ലേ, സഹയോഗം കൊടുത്തില്ലേ. ഇതുപോലെ തന്നെ പല വ്യക്തികളുമായിട്ട് ഇത് ശരീരത്തിൽ ഇത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നമുക്കിത് കുറച്ചും കൂടെ സിമ്പിളായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും.
ബ്രഹ്മബാബ മാതാക്കളൊക്കെ മുന്നിൽ വെച്ചു. ബാബ പറയുന്നുണ്ട് എല്ലാ മാതാക്കളെയും മുന്നിൽ വെക്കൂ, മുന്നിൽ വെക്കൂ എന്ന് കരുതി മാതാക്കൾക്ക് അവിടെ ബ്രഹ്മബാബ സ്ട്രെസ് ഒന്നും കൊടുത്തില്ല. മാതാക്കൾ ചെയ്തോളും, അവർ സ്നേഹത്തോടെ ചെയ്തോളും. ബ്രഹ്മബാബ മാതാക്കൾക്ക് വേണ്ട യോഗദാനം കൊടുത്തു. നമ്മൾ ഒരു കടും വെയിലത്തുനിന്ന് താൽക്കാലികമായിട്ട് മാറി നിൽക്കുകയാണ്. വെയിലത്തിറങ്ങി ബാക്കിയുള്ളവർ വർക്ക് ചെയ്യുന്നത് നമ്മൾ കാണാണ്. എങ്കിൽ ആ വ്യക്തി ഒന്നുകിൽ അവിടുത്തെ ആ വർക്ക് ചെയ്യുന്ന ആളുകളുടെ ഓണർഷിപ്പ് ആയിരിക്കാം, എങ്കിൽ അവർക്ക് സഹയോഗം കൊടുക്കണം. ഒരു ഉദാഹരണം പറയണം. ഇപ്പൊ ഞാൻ വെയിലത്ത് ഒരു പണിക്കാരനെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവരികയാണ്. അപ്പൊ വെയിലത്ത് തന്നെ പണിയെടുക്കണം. ആളുടെ പണി ടൈം എന്ന് പറഞ്ഞാൽ രാവിലെ 8 to 2. സാധാരണഗതിയിലുള്ള പണിക്കാരങ്ങനെയാണ്. എനിക്കാണ് ആളുടെ ഉത്തരവാദിത്വം. ഈ 2 മണി വരെ പണിയെടുക്കുന്നത് ആള് വെയിലത്ത് തന്നെ പണിയെടുക്കാനുള്ള പണികളാണ് എനിക്കുള്ളത്. ആ സമയത്ത് അവിടെ പന്തലിട്ട് കൊടുക്കാനൊന്നും പറ്റില്ല. പക്ഷെ ഒരു തൊപ്പി കൊടുക്കാം, അതല്ലെങ്കിൽ ഒരു തോർത്ത് തലയിൽ കെട്ടാൻ കൊടുക്കാം, അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പന്തലിട്ട് കൊടുക്കാൻ പറ്റിയ സ്ഥലമാണെങ്കിൽ പന്തലിട്ട് കൊടുക്കാൻ, അങ്ങനെയുള്ള സഹയോഗം കൊടുക്കണം. നമ്മൾ ഒരു ജോലിക്ക് ഒരാളെ വിളിച്ചാൽ, അതല്ലെങ്കിൽ നമ്മുടെ കീഴിൽ ഇപ്പൊ ഞാനൊരു ഫാക്ടറി മാനേജറോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ, അവിടെ വേണ്ട സഹയോഗം കൊടുക്കണം. അതാണ് വേറിട്ടിരിക്കുകയും വേണം. കാരണം ഫാക്ടറി മാനേജർക്കോ അല്ലെങ്കിൽ ഈ ഓണർക്കോ ആ വെയിലത്തിരുന്ന് പണിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പണിയെടുക്കാനായിട്ട് വിളിച്ച ആള് പണിയെടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് വരുന്ന ആൾക്ക് വേണ്ട സഹയോഗം കൊടുക്കുകയും വേണം, നമ്മൾ വേറിട്ടിരിക്കുകയും വേണം. നമ്മുടെ കാര്യങ്ങൾ കറക്റ്റായിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും ആൾക്ക് കൊടുക്കുന്ന ശമ്പളത്തിന്റെ അല്ലെങ്കിൽ കൂലിക്ക് അടിസ്ഥാനമായിട്ടുള്ള പ്രൊഡക്ഷൻ കയ്യിലേക്ക് വരണം. ഇവിടുത്തെ കാര്യം ഇങ്ങനെ ചെയ്യുമ്പോൾ, സത്യയുഗം സൃഷ്ടിക്കുമ്പോൾ അത് കുറച്ചും കൂടെ സിമ്പിളാവും. സത്യയുഗത്തിൽ വെയിലില്ലേ, കടും വെയിലൊന്നും ഉണ്ടാവില്ല. പ്രകൃതി തന്നെയാണ് അവിടെ, നല്ല ക്ലൈമറ്റാണ്. സയൻസിന്റെ പ്യുവറായിരിക്കും, പ്യുവർ അവസ്ഥയിലായിരിക്കും. പ്രകൃതി പ്രകൃതിയുടെ പ്യുവർ അവസ്ഥയിലായിരിക്കും.
കടും തണുപ്പുമല്ല, കടും ചൂടുമല്ല, കടും തണുപ്പുമല്ല, കടും ചൂടുമല്ല, കടും മഴയല്ല, കടും വരണ്ടതുമല്ല. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ പല സ്ഥലങ്ങളിലോട്ട്. ഓരോ മലയുടെ ഒരു ഭാഗം ഒരു ഭാഗം ഒരു ഭാഗം ഒരു ഭാഗം ഒരു ഭാഗം എടുത്തു നോക്കിയാൽ ഈ ഒരു ആധാരം. ഇങ്ങനെയാണ് പ്രകൃതിയുടെ അവസ്ഥ കിടക്കുന്നത്. സത്യയുഗത്തിൽ ഉള്ള മലയുടെ ഒരു ഭാഗം അതിസുന്ദരമായിരിക്കും, വേറൊരു ഭാഗം അവിടുത്തെ അവസ്ഥ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. സത്യയുഗം എന്ന് പറയുന്ന സംഭവം, ആ ഒരു സ്ഥലം, ഭൂമിയുടെ ആ ഒരു ഏരിയ, അവിടുന്ന് എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാനുള്ള പുഷ്പക വിമാനങ്ങളുണ്ട്. ഓരോരോ ആളുകൾക്കും പുഷ്പക വിമാനം ഉണ്ടായിരുന്നു. ആ പുഷ്പക വിമാനം ഉപയോഗിച്ചിട്ടാണ് അവിടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പ്രകൃതിയെ സുന്ദരമാക്കി അതിൽ നിന്ന് വേണ്ട ധാന്യങ്ങളും പഴവർഗ്ഗങ്ങളും എന്തൊക്കെയാണോ 1250 വർഷത്തേക്ക് വേണ്ടത് അതിങ്ങനെ കർമ്മം ചെയ്യണം. മാജിക്കൊന്നുമില്ല അവിടെ. അവിടെ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ആ കർമ്മം സ്നേഹം കൊണ്ട്, സ്നേഹത്തിന്റെ ലോകം, പവിത്രതയുടെ ലോകം, സുഖശാന്തിയുടെ ലോകം. അവിടെ ഇങ്ങനെ ലക്ഷ്മി നാരായണനും രാവിലെ തൊട്ടിട്ട് വൈകുന്നേരം വരെ സിംഹാസനത്തിൽ വെറുതെ ഇരിക്കുക, അങ്ങനെയൊന്നുമല്ല. കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്, കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. പ്രജകൾ വെറുതെ ഇരിക്കുക അതുമല്ല. അവിടെ ഗംഭീര ഉത്സവമാണ്. ഉത്സവം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഉത്സവം ഇത്രയും ഗംഭീരമായ സ്ഥലം വേറെ ഇല്ല. അതുകൊണ്ടാണ് ബാബ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്, നിങ്ങൾ ഒന്ന് പരന്താമത്തെ ഓർമ്മിക്കൂ, ഒന്ന് ആത്മലോകത്തെ, പിന്നെ സൂക്ഷ്മലോകത്തെ, അതും കൂടാതെ സത്യയുഗത്തെ. ഇതിപ്പോ തീ പിടിക്കാൻ പോകുന്നു, ഇതിപ്പോ തീ പിടിക്കാൻ പോകുന്നു. ഇതിനെക്കുറിച്ച് കൂടുതൽ വറീഡാവണ്ട. വസ്ത്രം, ആഹാരം, എന്തൊക്കെ പ്രകൃതിയിൽ ഇപ്പൊ കിട്ടുന്നുണ്ടോ അതൊന്നും കൂടുതലായിട്ട് തിങ്കിങ്സ് കൊടുക്കണ്ട. എന്താണോ കിട്ടുന്നത് അത് സ്വീകരിക്കുക, കഴിക്കുക. ഇപ്പൊ എനിക്ക് ഇന്ന് നേന്ത്രപ്പഴം വേണം, എന്നും നേന്ത്രപ്പഴം വേണം, ഒരു വാശിയായിട്ട് കരുതല്ലേ. ഒരു ദിവസം നേന്ത്രപ്പഴം കിട്ടിയാൽ നേന്ത്രപ്പഴം കഴിക്കുക, വേറെ എന്തെങ്കിലുമാണ് കിട്ടുന്നതെങ്കിൽ വേറെ എന്തെങ്കിലും കഴിക്കുക. പക്ഷെ ബാബ കഴിക്കാനുള്ളതിന് കുറെ വിധികൾ തരുന്നുണ്ട്. ആ വിധികളൊക്കെ മാക്സിമം ഉപയോഗിച്ച് കഴിക്കുക.
മാക്സിമം യോഗ ചെയ്യാൻ കുറേ വിധികൾ വരുന്നുണ്ട്. നല്ല ക്ഷീണമുണ്ട്, ഇന്നലത്തെ വെയിലിൻ്റെ നല്ല ക്ഷീണമുണ്ട്. ബോഡി പറ്റ പണിയാണ്. ഇന്നലത്തെ വെയിലിൻ്റെ മാത്രമല്ല, ഭക്ഷണം കഴിച്ചു കൊടുത്തും പ്രകൃതി ചികിത്സയല്ലേ, ഒരു ചെറിയ മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് ബോഡിന്ന് അതിനെ ഓവർകം ചെയ്യും. അതിൻ്റെ ക്ഷീണം എനിക്കുണ്ട്, നന്നായിട്ടുണ്ട്. എന്നാലും വേറിട്ടിരിക്കാൻ വേണം, സഹയോഗം കൊടുക്കണം. ഞാനിപ്പോൾ ഈ വീഡിയോ ഇപ്പം ഒന്ന് റെക്കോർഡ് ചെയ്തു. എനിക്ക് കുറേ വീഡിയോസ് പഴയത് തന്നെ അപ്ലോഡ് ചെയ്യാനുണ്ട്. ഇതെപ്പോഴാണ് അപ്ലോഡ് ചെയ്യാന്ന് പറയാൻ പറ്റില്ല. ഒരു ദിവസം രണ്ട് ദിവസം കഴിഞ്ഞാൽ ചിലപ്പോൾ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഈ റെക്കോർഡ് ചെയ്യുന്ന സംഭവം ഞാനിപ്പോൾ ഇങ്ങനെ ആലോചിക്കുന്ന ഒരു 10 മിനിറ്റ് 10 മിനിറ്റ് കൂടുമ്പോൾ ഇങ്ങനെ റെക്കോർഡ് ചെയ്യുക. ചിലപ്പോൾ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഒരു ദിവസം തന്നെ ചിലപ്പോൾ 10 എണ്ണം അപ്ലോഡ് ചെയ്തെന്ന് വരും. ചിലപ്പോൾ ഓരോന്നോരോന്ന് വീതം ചെയ്യേണ്ടി വരും. എന്തായാലും എനിക്ക് പറയാനുള്ളത് ഇങ്ങനെ പതുക്കെ പറയാം. ബാബ എന്ന് പറയുന്ന ആ മഹാസാഗരത്തിൻ്റെ ടൂളായിട്ട് എനിക്ക് മാറാൻ കഴിഞ്ഞതിൽ വളരെ വളരെ അധികം നന്ദി ബാബ. ഇത് പഠിച്ച് ഇതിൻ്റെ ഏതറ്റത്തേക്ക് എത്തിയാലും ശരി, എത്തിയിട്ടില്ലെങ്കിലും ശരി, അതിനും ബാബയോട് നന്ദി. പിന്നെ ഇതൊക്കെ അങ്ങനെ ചെയ്യുമ്പോൾ അഞ്ചാളെങ്കിൽ അഞ്ചാൾ കാണുന്നുണ്ടല്ലോ, അവരിലേക്ക് കാര്യങ്ങൾ ഷെയർ ചെയ്യുക എന്നുള്ള എൻ്റെ ഒരു, ഇപ്പം ആരും കണ്ടില്ല എന്ന് വെക്കാം, ഇപ്പം ആരും കണ്ടില്ല എന്ന് വെക്കാം, എന്നാലും നാളെ മറ്റന്നാളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് ആ ഇങ്ങനൊരു വ്യക്തി ബാബയുടേതായിരുന്നു, അയാളാണ് ഇന്നതായത്, ഇയാളാണ് ഇന്നതായത്, ഇത് റിസർച്ച് ചെയ്യാനായിട്ട് വേറെ ആരെങ്കിലും വരുന്നൊരു സമയത്ത് ആ ഇയാളിങ്ങനെയൊക്കെ കർമ്മം ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ, എപ്പോ ഏതെന്നൊക്കെ വേണമെങ്കിൽ ആ സമയത്ത് അതിനൊക്കെയുള്ള ടെക്നോളജി ഉണ്ടാവും. ഞാനിപ്പോൾ ഇന്ന് അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ എപ്പോഴാണ്, ഏത് ഫോണിൽ നിന്നാണ്, ഏത് സമയത്താണ് എടുത്തത് എന്നൊക്കെ ചിലപ്പോൾ കണ്ടെത്താനുള്ള ഒരു പുതിയ ടെക്നോളജികളൊക്കെ വന്നേക്കാം ഒരു പക്ഷെ. ഇനിയിപ്പോൾ ഒരു പരിധി വരെയൊക്കെ ഇപ്പൊ ഉണ്ടല്ലോ, അതൊന്നും കൂടെ അപ്ഡേഷൻ ചെയ്ത് കഴിഞ്ഞാൽ പലതും സംഭവിച്ചേക്കും. അപ്പോൾ വേറിട്ടിരിക്കുക, സഹയോഗം കൊടുക്കുക എല്ലാ കാര്യത്തിലും. ഞാനിപ്പോൾ ഒരാളിനെ ആരും എന്നെ ഒരു കാര്യത്തിൽ നിർബന്ധിക്കുന്നില്ല, അങ്ങനെ പാടേയില്ല. വളരെ സിമ്പിളായിട്ടിരിക്കുക. ബാബ ഓർമ്മിക്കുന്ന കാര്യത്തിൽ ഒരു കാരണവശാലും ഒരാൾ നിർബന്ധിച്ചിട്ട് ഓർമ്മിക്കാനും പാടില്ല. ശരീരത്തെ മാറ്റേണ്ട കാര്യത്തിൽ അതും ഒരു കാരണവശാലും ഒരാൾ നിർബന്ധിച്ച് ചെയ്യരുത്. സ്വയം തോന്നും ഞാൻ ആത്മ പരമാത്മാ സന്താനം സത്യത്രേത ദ്വാപര കലിയുഗത്തിൽ 84 ജന്മം, 84 ജന്മം റൊട്ടേഷൻ ചെയ്യണം എന്ന് ഇങ്ങനെ കറക്റ്റായിട്ട് ചിന്ത വരുന്ന ആ വരുന്നന്ന് പറഞ്ഞാൽ വന്നിട്ടുള്ളവർക്കേ വരുള്ളൂ. 84 ജന്മം കറങ്ങിയിട്ടുള്ളവർക്ക് മാത്രമേ 84 ജന്മം കറങ്ങാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ളവർ എന്താണോ ശരീരത്തിന് വേണ്ടത്, സത്യയുഗത്തിന്റെ ശരീരം എന്താണോ, സത്യയുഗത്തിലെ സംസ്കാരം എന്താണോ, അതിനു വേണ്ടിയിട്ട് കുറച്ച് വേറിട്ടിരിക്കും. അപ്പൊ ഇവിടുത്തെ പല കാര്യങ്ങളിൽ നിന്നും വേറിട്ടിരിക്കുകയും വേണം, സഹയോഗം കൊടുക്കുകയും വേണം. അങ്ങനെ ചെയ്യാനുള്ള ഓരോ കാര്യങ്ങളും ഓരോരുത്തരും അവരവരുടെ പാർട്ടാണ്. ആ പാർട്ടിനനുസരിച്ച് പതുക്കെ പതുക്കെ അവരുടെ കർമ്മങ്ങൾ ആ രീതിയിലേക്ക് ആക്കുക. അതിന് വേണ്ടത് അവരവരുടെ ഉള്ളിൽ തന്നെ ഉണ്ടാവും, എല്ലാം അവരവരുടെ ഉള്ളിലുണ്ടാവും. ഓരോ സത്യയോഗികളുടെയും 9 ലക്ഷം സത്യയോഗികളുടെ ഉള്ളിൽ എന്താണോ വേണ്ടതെന്ന് അത് ആ പാർട്ടിൽ നിശ്ചിതമാണ്, നിക്ഷിപ്തമാണ്. ബ്രഹ്മബാബ എന്തായിരുന്നു ചെയ്തത് അത് ബ്രഹ്മബാബയുടെ പാർട്ടിൽ നിക്ഷിപ്തമാണ്. ബ്രഹ്മബാബ അറ്റാക്ക് വന്ന് മരണപ്പെട്ടു എന്നത് മാത്രം ഒരു കാര്യമല്ല, ബാക്കി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു. മമ്മ ക്യാൻസർ വന്ന് മരണപ്പെട്ടു എന്നതൊരു കാര്യമല്ല. അവർ വേറിട്ട് ഇരുന്ന് ജീവിക്കുമ്പോൾ എന്തെല്ലാം ചെയ്തു അതാണ് നോക്കുന്നത്. അവർക്ക് എന്തെല്ലാം പാർട്ടുകൾ അവർ ഏതെല്ലാം രീതിയിൽ ഓവർകം ചെയ്തു, വേറിട്ടിരുന്ന് സഹയോഗം കൊടുത്തുകൊണ്ട് അവരെന്തെല്ലാം ചെയ്തു ചെയ്ത് ചെയ്ത് ചെയ്തു വന്നു, അതാണ് നോക്കുന്നത്. മമ്മ കോടതിയിൽ പോയിട്ടുണ്ട്, ബ്രഹ്മാവ് കോടതിയിൽ പോയിട്ടില്ല. ബ്രഹ്മാവിന് ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ട്, അതൊന്നും മമ്മയ്ക്ക് നേരിട്ടിട്ടില്ല. മമ്മയ്ക്ക് നേരിട്ട പ്രശ്നങ്ങൾ ബ്രഹ്മാവിന് നേരിട്ടിട്ടില്ല. അതൊക്കെ ഓരോരുത്തരുടെ കർമ്മ കണക്കാണ്. അത് അതാത് കർമ്മ കണക്കുകൾ വരുമ്പോൾ അതിനനുസരിച്ചുള്ള പ്രതികരണവുമായിട്ട് മുന്നോട്ട് പോവുക തന്നെ വേണം. ഓരോരുത്തർക്കും ഓരോ രീതിയിൽ എന്താണോ വരുന്നത് അതിന് സഹയോഗം കൊടുക്കുക. ഇന്നലെ നല്ല വെയിൽ കൊണ്ടതിന്റെ ശരിയായ ക്ഷീണം, എനിക്ക് സംസാരിക്കാൻ പോലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉഷാറില്ല. പക്ഷെ ഞാനിത് റെക്കോർഡ് ചെയ്ത് വെച്ചതാണ്. വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒരു സമയം കിടന്നിട്ടായാലും ഇരുന്നിട്ടായാലും എപ്പോൾ വേണമെങ്കിലും അപ്ലോഡ് ചെയ്യാമല്ലോ.
ഈ ഒരു സമയത്തേ ഇത് പറ്റുള്ളൂ. ഇത് കടും വെയിലത്ത് ഇങ്ങനെ ഇരുന്ന് ബാബയുടെ കാര്യങ്ങളുമായിട്ട് സംസാരിക്കാൻ പറ്റില്ല. ഇനിയിപ്പം ഞാൻ പുറത്തിറങ്ങി നല്ല സഹയോഗമുള്ള ഏതെങ്കിലും ഒരു തണലത്ത് പോയിട്ട് വല്ല അമ്പലത്തിലോ പോയിട്ട് ബാബയുടെ കാര്യങ്ങൾ ഇതുപോലെ എനിക്ക് ഒഴുക്കാൻ പറ്റില്ല, വരൂല, വരൂല. അതിനൊരു പ്രത്യേക സ്ഥലത്തിരുന്ന് എത്ര സമയം നമ്മൾ യോഗം ചെയ്തോ ആ യോഗം ചെയ്തതിൻ്റെ ആധാരം അങ്ങനെ ഒരു സമയത്തൊക്കെയാണ് ഇത് വരിക. ഇവിടെ ഇരുന്ന് യോഗം ചെയ്ത് യോഗം ചെയ്ത് ഇവിടുത്തെ വൈബ്രേഷൻ അങ്ങനെ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ഓരോരോ കാര്യങ്ങളും പറയാൻ കഴിയും. വേറൊരു സ്ഥലത്താണ് പോകണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ കാര്യങ്ങളെ സംസാരിക്കാൻ പറ്റും. പോലീസ് സ്റ്റേഷനിൽ പോയാൽ അവിടുത്തെ നിയമങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് സിമ്പിളായിട്ട് സംസാരിക്കാൻ പറ്റും. കോടതി പോയാൽ ഒരു പൗരന് അവിടെ അവകാശങ്ങളുണ്ട്, അവിടെ എന്താണ് വേണ്ടത് അവിടെ. ജഡ്ജി ജഡ്ജിയുടെ സീറ്റിലിരുന്ന് കഴിഞ്ഞാൽ ജഡ്ജിയായി, പ്രതി പ്രതിക്കൂട്ടിലിരുന്ന് കഴിഞ്ഞാൽ പ്രതിയായി, വാദി വാദിക്കൂട്ടിലിരുന്ന് കഴിഞ്ഞാൽ വാദിയായി. സത്യത്തിനും നീതിക്കും ധർമ്മത്തിനും വേണ്ടി വാദിക്കുക തന്നെ വേണം. വാദിക്കേണ്ട സ്ഥലത്ത് നമ്മൾ വാദിക്കണം, പ്രതിയാവേണ്ട സ്ഥലത്ത് പ്രതിയാവേണ്ടി വരും. ഡ്രാമയാണ്, ഡ്രാമ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഞാൻ സത്യം പറഞ്ഞാൽ ഇന്നലെ വലിയൊരു ശിക്ഷ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ അനുഭവിച്ചത്, ഈ വെയിലിന്റെയും അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങളുടെ. അപ്പൊ അത് ഞാൻ അനുഭവിച്ചത് തന്നെ. അതിന്റെ ക്ഷീണം ഒരു ജയിലിൽ നിന്ന് ഇറങ്ങിയ പോലെയാണ്. ആ വെയിലൊക്കെ കൊണ്ട് കടും പരീക്ഷണങ്ങൾ തന്നെയായിരുന്നു ഇന്നലത്തെ കർമ്മത്തിന്റെ ആധാരത്തിലുള്ള ശിക്ഷകൾ. ഇപ്പോഴും. അപ്പോൾ ട്രിപ്പിൾ ഓം ശാന്തി.